ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 12-ാം വാക്യം. പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. യേശുക്രിസ്തു നൽകുന്ന മുന്നറിയിപ്പാണ്. യേശുക്രിസ്തുവിൻ്റെ വചനവുമായി നാം നിൽക്കുമ്പോൾ ഒരു പക്ഷേ നമ്മെ പള്ളികൾക്കും അധികാരങ്ങൾക്കും മുമ്പേ കൊണ്ടുപോയി നിർത്താനുള്ള സാധ്യത വളരെയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ എന്ത് പറയണം എന്ന് നമ്മൾ ചഞ്ചലപ്പെടരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ സമയത്ത് നമ്മളെ ബോധ്യപ്പെടുത്തും. എന്തുകൊണ്ടാണ് ആത്മാവ് അങ്ങനെ ബോധ്യപ്പെടുത്തുന്നത്? യേശുവിൻ്റെ നാമം നിമിത്തമാണ് നമ്മൾ പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാരണം. രണ്ട്, പറയേണ്ടത് ആത്മാവ് തരും എന്ന് പറയുന്നതിൻ്റെ കാരണം ആത്മാവിന് നമ്മുടെ ഹൃദയത്തെ അറിയാം, ചോദിക്കുന്ന ആളുടെ ഹൃദയത്തെ അറിയാം. രണ്ടുപേരുടെയും ഹൃദയത്തെ വ്യക്തമായി അറിയാവുന്ന ആളായതുകൊണ്ട് നമ്മൾ എന്ത് പറയണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തരും, അധരങ്ങളിലൂടെ നാം അത് പറയും, ഹൃദയങ്ങളിൽ ദൈവം അതിന് പ്രേരണ നൽകും. കാരണം ചോദിക്കുന്നവനെയും പറയുന്നവനെയും മാത്രമല്ല, ഈ ലോകത്തിലുള്ള സർവ്വ ആളുകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആര് ആരോട് എപ്പോൾ എങ്ങനെ പറയണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനറിയാം. അതുകൊണ്ടാണ് നാം ദൈവസന്നിധിയിൽ ആത്മാവിൻ്റെ ഒരു പ്രത്യേക കാഴ്ചപ്പാടിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത്. ആത്മീക ദർശനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ദൈവഹിതത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നതാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരാത്മാവാണ്.